ഇതൊരു വീടിന്റെ പടിപ്പുരയാണ് കേട്ടോ. ഇത്രയും മനോഹരമായി ഒരു പടിപ്പുര ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പടിപ്പുര മൊത്തം കാറ്റ്സ്ക്ലോ പടർന്ന് പന്തലിച്ച് നിറയെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യാനാടുള്ള എന്റെ സുഹൃത്ത് അജീഷ് ബ്രോയുടെ വീടിന്റെ പടിപ്പുരയാണിത്. എത്ര മനോഹരമായിട്ടാണല്ലേ അജീഷ് ബ്രോ ഈ കാറ്റ്സ്ക്ലോ പരിപാലിക്കുന്നത്. സീസണിൽ ആരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ പൂത്ത് മഞ്ഞ വസന്തം തീർക്കുന്ന കാറ്റ്സ്ക്ലോ ഏത് കാലാവസ്ഥക്കും അനുയോജ്യമാണ്. പൂക്കളെ പോലെ തന്നെ അതിമനോഹരമാണ് കാറ്റ്സ്ക്ലോയുടെ തിങ്ങി നിറഞ്ഞു വളരുന്ന തിളക്കമുള്ള ചെറിയ ഇലകൾ. അതുകൊണ്ട് തന്നെ ഫെൻസിങ്ങിലൂടെയൊക്കെ പടർത്തി ഒരു ഗ്രീൻ കോമ്പൗണ്ട് വാൾ തന്നെ കാറ്റ്സ്ക്ലോ കൊണ്ട് നിർമ്മിച്ചെടുക്കാനാവും. വള്ളിയുടെ അറ്റത്ത് വളരുന്ന ടെൻഡ്രിൽസ് പൂച്ചനഖം പോലെ പിടിക്കുന്നതിനാലാണ് ഈ വള്ളിച്ചെടിക്ക് പൂച്ചയുടെ നഖം എന്നർത്ഥം വരുന്ന കാറ്റ്സ്ക്ലോ എന്ന് പേര് വരാനുള്ള കാരണം. കാറ്റ്സ്ക്ലോ അതിമനോഹരമായ ഒരു അലങ്കാര ചെടിയാണെങ്കിലും ഇതൊരു അധിനിവേശ സസ്യമാണ്. നിയന്ത്രിച്ച് വെട്ടിയൊതുക്കി വളർത്തിയില്ലെങ്കിൽ മറ്റു ചെടികളിലേക്കും മരങ്ങളിലേക്കും പടർന്നു കയറി നമ്മുടെ ജൈവസമ്പത്തിന് ഭീഷണി സൃഷ്ടിച്ചേക്കാം. കാറ്റ്സ്ക്ലോയുടെ രണ്ട് തൈകളടങ്ങുന്ന കോംബോ 269 രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ കേരളത്തിലെവിടെയും കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാറ്റ്സ്ക്ലോ മാത്രമല്ല, വേറെയും ക്രീപ്പർ ഫ്ലവറിംഗ് പ്ലാന്റ്സ് നമ്മുടെ സ്റ്റോക്കിലുണ്ട്. സോ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ പ്ലാന്റ്സ് എന്നൊന്ന് വാട്സ്ആപ്പ് ചെയ്താൽ മതി കേട്ടോ. Thanks for watching.